നമ്മൾ ദാബയിൽ നിന്ന് ഒരമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു എന്നിട്ടാണ് ഇവിടെ വണ്ടി ഓതിക്കിയിരിക്കുന്നത് ഇതാണോ ഈ ക്ഷേത്രത്തിലേക്ക് ഇറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി ഓതിക്കിയത് ഇവിടുത്തെ ആ ഒരു നിലവും ആ റോഡിൻ്റെ ഹൈറ്റും തമ്മിൽ നോക്കുക നല്ല വ്യത്യാസമുണ്ട് ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് ഗംഗാവലി റിവർ ഇപ്പം വലിയ ഒഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ കിടക്കുന്നൊരവസ്ഥയിലാണത് ഇതാണോ ഇതാണ് ആ ക്ഷേത്രം അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴേക്ക് ഇറങ്ങിയത് ഇനി നമ്മൾക്ക് ഇവിടെ നിന്ന് ഈ റിവറിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നല്ല താഴ്ചയുണ്ട് ഇവിടെ വേണമെങ്കിൽ പോയി ഇരിക്കാം അപ്പം നമുക്ക് അവിടെ നിന്ന് നോക്കുമ്പോൾ ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ കാണാൻ പറ്റുകൊണ്ടോ നല്ല താഴ്ചയുണ്ട് കണ്ടോ ഇതിപ്പോൾ ഡിസംബർ ടൈം ആയതുകൊണ്ടിട്ട് വെള്ളം ഒഴുക്ക് കുറവാണ് അതുകൂടാതെ വലിയ വെള്ളവും ഇല്ല ഒറ്റ കണ്ടോ വണ്ടി ഇരിക്കുന്നുണ്ടോ ആ ഡിസ്റ്റൻസും ആ താഴ്ചയും ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം കൂടി വണ്ടി പോകുന്നുണ്ട് बड़े अंदाज़ में लाला बड़े महान है थोड़ा अभी आएगा एक फूल